ഈ വർഷത്തെ സംസ്ഥാന ഹജ്ജ് ക്യാമ്പിന് കരിപ്പൂർ ഹജ്ജ് ഹൗസിൽ തുടക്കമായി. രാവിലെ മുതൽ തീർത്ഥാടകർ ക്യാമ്പിൽ എത്തിത്തുടങ്ങിയിരുന്നു. ക്യാമ്പിന്റെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹ്മാൻ നിർവഹിച്ചു.
ഏറ്റവും കൂടുതൽ ഹാജിമാർ പുറപ്പെടുന്ന ഒരു എംബാർക്കേഷൻ പോയിന്റ് എന്ന നിലയിൽ ഈ വിമാനത്താവളത്തിൽ നിന്നും പോകുന്നത് ഏകദേശം 10,308 ആളുകളാണ്. കണ്ണൂരിൽ നിന്നും 3,141 ഹാജിമാരാണ് പോകുന്നത്. കൊച്ചിയിൽ നിന്നും 4,391 ഹാജിമാരാണ്. ഇപ്പോൾ കോഴിക്കോടിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും അധികം ഹാജിമാർ ഈ എംബാർക്കേഷൻ പോയിന്റിൽ നിന്നും പോകുന്നത്. നമ്മുടെ സംസ്ഥാനത്ത് നിന്നും 17,840 പേർക്കാണ് ഇത്തവണ ഹജ്ജ് തീർത്ഥാടനത്തിനുള്ള അവസരം ലഭ്യമായിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ 3 എംബാർക്കേഷൻ പോയിന്റുകൾ, ആ പോയിന്റുകളിലെ ആളുകളുടെ എണ്ണമാണ് ഞാൻ ആദ്യം പറഞ്ഞത്. ഇതിൽ സംസ്ഥാനത്ത് നിന്ന് ഇത്രയധികം ഹാജിമാർ പോകുമ്പോൾ ഇതുമായി ബന്ധപ്പെട്ട സൗകര്യങ്ങൾ ഒരുക്കുക എന്നുള്ളത് ഹജ്ജ് കമ്മിറ്റിയുടെയും ബന്ധപ്പെട്ട വളണ്ടിയർമാരുടെയും പ്രത്യേകിച്ച് ജനപ്രതിനിധികളൊക്കെ തന്നെ വലിയ തോതിലുള്ള പരിശ്രമമാണ് നടത്തിയത്. ഇതുമായി ബന്ധപ്പെട്ട ഭക്ഷണം ഒരുക്കുന്ന കാര്യമായാലും അതോടൊപ്പം തന്നെ നിങ്ങളുടെ താമസ സൗകര്യങ്ങൾ, നിങ്ങളുടെ ലഗേജുകൾ കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങൾ, മക്കത്തെത്തിച്ചേർന്നാൽ നിങ്ങളെ സഹായിക്കാനുള്ള വളണ്ടിയേഴ്സ്, അവർക്ക് പ്രത്യേകം പ്രത്യേകം പരിശീലനം നൽകിക്കൊണ്ടാണ് ഇതിനൊക്കെ തന്നെ തയ്യാറെടുപ്പ് നടത്തിയിട്ടുള്ളത്.
വിമാനത്താവളത്തിലെ എയർലൈൻ കൗണ്ടറിൽ ലഗേജുകൾ കൈമാറിയ ശേഷമാണ് തീർത്ഥാടകർ ഹജ്ജ് കമ്മിറ്റി ഏർപ്പെടുത്തിയ പ്രത്യേക ബസ്സുകളിൽ ക്യാമ്പിലെത്തിയത്. ജൂൺ 9 വരെയുള്ള 20 ദിവസം കോഴിക്കോട് എംബാർക്കേഷനിലെ ഹജ്ജ് ക്യാമ്പ് തുടരും. ഹജ്ജ് ക്യാമ്പിന്റെ ഉദ്ഘാടന ചടങ്ങിൽ സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി ചെയർമാൻ സി മുഹമ്മദ് ഫൈസി അധ്യക്ഷനായി. ടി വി ഇബ്രാഹിം എംഎൽഎ ആമുഖ പ്രസംഗം നടത്തി. E T Muhammad Basheer MP, Abdussamad Samadani എംഎൽഎമാരായ അഹമ്മദ് ദേവർകോവിൽ, P T A Rahim, Muhammad Muhsin, P Abdul Hameed, P Ubaidulla, Kondotty നഗരസഭാ ചെയർപേഴ്സൺ സി ടി ഫാത്തിമത്ത് സുഹറ, കൊണ്ടോട്ടി ബ്ലോക്ക് പഞ്ചായത്ത് അധ്യക്ഷ കെ ബിന്ദു, ഹജ്ജ് കമ്മിറ്റി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. അതേസമയം സംസ്ഥാന ഹജ്ജ് കമ്മിറ്റി വഴി വിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് പുറപ്പെടുന്ന തീർത്ഥാടകരുടെ ആദ്യ സംഘം യാത്ര തിരിച്ചു. News bureau, Malappuram.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.